ഇന്നും ഒരു കോവയ്ക്ക ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള കോവയ്ക്ക ഫ്രൈ എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് പറിച്ചെടുത്ത കോവയ്ക്കയാണ്. ചെറിയ മൂപ്പ് കുറഞ്ഞ കോവയ്ക്ക വേണം എടുക്കാൻ. ഫ്രൈ ആക്കാൻ അങ്ങനെയുള്ള കോവയ്ക്കയാണ് നല്ലത്. ഇത് ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. കനം കുറച്ച് അരിഞ്ഞെടുക്കണം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. ഓവൽ ഷേപ്പിൽ അരിഞ്ഞെടുക്കാം, അതുപോലെ വീതിയിൽ അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1/2 ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂൺ വറുത്ത അരിപ്പൊടി. ഇടിയപ്പത്തിൻ്റെ ഒക്കെ പൊടിയുണ്ടല്ലോ, അത് മതി. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിക്കുന്നത് കോവയ്ക്കയിലേക്ക് മസാലകളെല്ലാം നന്നായി പിടിക്കുന്നതിനായിട്ടാണ്. നമുക്ക് കൈ ഉപയോഗിച്ചൊന്ന് തിരുമ്മിയെടുക്കാം. ഇനി ഇത് ഒരു 10 മിനിറ്റ് സമയത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനിയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ഒരു കുഴിയുള്ള പാനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കോവയ്ക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിനാണ് നമ്മൾ എണ്ണ ഒഴിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ കുഴിയുള്ള പാത്രം എടുക്കുന്നത് പറഞ്ഞത്. അപ്പോഴാണ് നന്നായിട്ട് ഫ്രൈ ആയി വരുള്ളൂ. അപ്പോൾ നമ്മുടെ കോവയ്ക്കയുടെ ഒരു വശം ചെറുതായി ഫ്രൈ ആയി വരുമ്പോൾ എപ്പോഴും നമ്മൾ തീ കുറച്ച് വെക്കണം. കോവയ്ക്ക ഫ്രൈ ആവുന്നില്ല എന്ന് പറയുന്നത് ചൂട് കൂടുതലാവുമ്പോഴാണ് കോവയ്ക്ക വെന്ത് ഫ്രൈ ആവാതെ വരുന്നത്. അതുകൊണ്ട് ചെറിയ തീയിൽ കിടന്ന് വേണം കോവയ്ക്ക ഫ്രൈ ആയി കിട്ടാൻ. അങ്ങനെ കോവയ്ക്ക നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം.
നമ്മുടെ വീട്ടിൽ ഈസിയായി നട്ടി വളർത്താവുന്ന ഒന്നാണ് കോവയ്ക്ക. ദിവസവും നമുക്ക് കോവയ്ക്ക പറിച്ചെടുക്കാനായിട്ട് സാധിക്കും. കോവയ്ക്ക കൊണ്ട് പലതരത്തിലുള്ള റെസിപ്പി നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇടയ്ക്ക് കോവയ്ക്ക ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ കോവയ്ക്ക ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കോവയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ കോവയ്ക്കയെല്ലാം നമ്മൾ വറുത്തെടുത്തു. ഇനി ഇതിലോട്ട് 4 പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഫ്രൈ ആയി വരണം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് കോരി നമുക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള നല്ല Tasty ആയിട്ടുള്ളതുമായ കോവയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണിത്. നമുക്ക് കോരി എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോയുമായി വീണ്ടും.